ഓം ബിർളയെ അഭിനന്ദിച്ച ശേഷം rahul gandhi പ്രധാനമന്ത്രി മോദിക്കും ഊഷ്മളമായിട്ട് തന്നെ ഒരു ഹസ്തദാനം നൽകുകയുണ്ടായി. പരസ്പരം ചിരിച്ചുകൊണ്ടാണ് രണ്ടുപേരും തമ്മിൽ കണ്ടത്. ഇത് വെറുമൊരു ഹസ്തദാനമല്ല, വെറുമൊരു സ്നേഹപ്രകടനമല്ല. കാരണം അത്തരമൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ rahul gandhi ഉൾപ്പെടെയുള്ളവർ നൽകിയിരുന്നു. ഞങ്ങൾക്കൊരു അവസരം വരുമ്പോൾ ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുമെന്ന് നേരത്തെ തന്നെ rahul ഗാന്ധിയും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖർഗെയും മമതാ ബാനർജിയും അതുപോലെ അഖിലേഷ് യാദവും ഒക്കെ അടങ്ങുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ മുഴുവൻ നേതാക്കളും അത്തരമൊരു വലിയ മുന്നറിയിപ്പ് മോദിക്കും സംഘത്തിനും നൽകിയിരുന്നു. അതിന്റെ ആദ്യ സൂചന എന്ന വിധമാണ് ഇന്നലെ പാർലമെന്റ് തുടങ്ങിയ ദിനം തന്നെ മോദിക്കും NDAക്കും വലിയ കനത്ത പ്രഹരം കൊടുത്തുകൊണ്ട് rahul ഗാന്ധിയും ഇന്ത്യ മുന്നണിയും മുന്നേറ്റം ആരംഭിച്ചത്.
Please subscribe our channel.
നമസ്കാരം. രാഷ്ട്രീയ എതിരാളികളുടെ പപ്പുമോൻ വിളികളിൽ നിന്നുമാണ് ഇന്ന് രാജ്യത്തിന് കരുത്തുള്ള പ്രതിപക്ഷത്തെ നയിക്കുന്ന ഒരു നേതാവായിട്ട് rahul gandhi മാറിയിരിക്കുന്നത്. Rahul ഗാന്ധിയെ ഈ രാജ്യം മുഴുവൻ ഓടിക്കുമെന്നും തോൽപ്പിക്കുമെന്നുമൊക്കെ വലിയ വായിൽ വീമ്പിളക്കിയ നേതാവ് സ്മൃതി ഇറാനി ഇപ്പോൾ തോറ്റു തൊപ്പിയിട്ട് നിലംപരിശായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഗാന്ധി കുടുംബത്തിലെ മറ്റുള്ളവരെക്കാൾ ഏറെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് rahul gandhi ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്നത്. എന്തിനേറെ പറയണം, തകർന്നടിഞ്ഞ കോൺഗ്രസിനെ വീണ്ടും ജീവിപ്പിച്ച് കരുത്താർജിച്ചാണ് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിനെ നയിച്ചത്. ഇന്ത്യ സഖ്യം രൂപം കൊണ്ടത് നിർണായകമായപ്പോൾ എഴുതി തള്ളിയെടുത്തു നിന്നാണ് കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റത്. ഇന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് rahul gandhi മാറിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ Rahul ഗാന്ധിയുടെ ആദ്യ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആദ്യ ദൗത്യം സ്പീക്കറുടെ തെരഞ്ഞെടുപ്പായിരുന്നു. ആ ദൗത്യത്തിൽ പങ്കാളിയായ രാഹുൽ പ്രധാനമന്ത്രി narendramodiക്കൊപ്പം വളരെ ഊർജ്ജസ്വലനായിട്ട് തന്നെ നിലകൊണ്ടു. കുറച്ചു കാലങ്ങളായിട്ട് പതിവായി വെള്ള ടീഷർട്ട് ധരിക്കുന്ന rahul gandhi ഇന്ന് പതിവായി ധരിക്കുന്ന ആ ടീഷർട്ട് മാറ്റി പകരം വെള്ള കുർത്ത ധരിച്ചാണ് സഭയിൽ എത്തിയത്. പാർലമെന്റിൽ ഇനി തൻ്റെ പുതിയ മുഖമാണ് കാണാൻ പോകുന്നതെന്ന് ഇതിലൂടെ മോദിയെയും അതുപോലെ തന്നെ NDA സർക്കാരിനെയും ഓർമ്മപ്പെടുത്തുകയാണ് rahul gandhi. അതായത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ് താൻ എന്ന ബോധ്യത്തിൽ ഇനി പാർലമെന്റിൽ എല്ലാവരും കാണുക രാഹുലിൻ്റെ പുതിയ മുഖമായിരിക്കും. ഇപ്പോൾ ഈ തൂക്കു മന്ത്രിസഭ ഇങ്ങനെ തൂങ്ങിയാടി നിൽക്കുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് Rahul ഗാന്ധിയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയുമാണ്. ഇന്ന് സ്പീക്കറുടെ തെരഞ്ഞെടുപ്പിന് ശേഷം ഓം ബിർളയെ കസേരയിലേക്ക് ആനയിച്ചത് Rahul ഗാന്ധിയും പ്രധാനമന്ത്രി narendramodiയും ചേർന്നായിരുന്നു. ഓം ബിർളയെ അഭിനന്ദിച്ച ശേഷം rahul gandhi പ്രധാനമന്ത്രി മോദിക്കും ഊഷ്മളമായിട്ട് തന്നെ ഒരു ഹസ്തദാനം നൽകുകയുണ്ടായി. പരസ്പരം ചിരിച്ചുകൊണ്ടാണ് രണ്ടുപേരും തമ്മിൽ കണ്ടത്. ഇത് വെറുമൊരു ഹസ്തദാനമല്ല, വെറുമൊരു സ്നേഹപ്രകടനമല്ല, വെറും തുച്ഛമായ സീറ്റുകൾ മാത്രം കൈവശമുള്ളതും അതോടൊപ്പം തന്നെ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ രൂപീകരിച്ച നിങ്ങളുടെ സർക്കാരിനെ ഉടനെ തന്നെ താഴെ വീഴ്ത്താൻ ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്യുമെന്നാണ് ഈ ഒരു ചിരിയിലൂടെ rahul gandhi പറഞ്ഞു വെക്കുന്നത്. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ അംഗബലമുള്ള ഒരു പ്രതിപക്ഷമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് നിങ്ങളുടെ ഭരണം എവിടെ വരെ പോകുമെന്ന് കാണാമെന്നാണ് rahul gandhi തൻ്റെ ചിരിയിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ പ്രതിപക്ഷ കരുത്തിൽ rahul gandhi കൃത്യമായിട്ടുള്ള ചില മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന് നൽകുന്നത്. അതിൽ ആദ്യത്തെ മുന്നറിയിപ്പ് എന്നത് ഒരു താക്കീത് തന്നെയാണ്, അതായത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം രാഹുൽ പറഞ്ഞു വെക്കുന്നത് മോദി സർക്കാർ ഒരു സമ്പൂർണ്ണ സർക്കാരല്ല എന്നാണ്. അതായത് ഇനി മോദി സർക്കാർ എപ്പോഴും ഞങ്ങളെ ഭയക്കണമെന്നാണ്. അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളൊരു സമ്പൂർണ്ണ സർക്കാരല്ല. NDAക്ക് ഭരണം ഉറപ്പായെന്ന് കരുതിക്കൊണ്ട് narendramodi യും അമിത്ഷായും ഒക്കെ വിചാരിക്കുന്നത് പോലെ അവരുടെ സ്വന്തം അജണ്ടകൾ അല്ലെങ്കിൽ അവരുടെ സ്വന്തം നിയമങ്ങൾ തീരുമാനിച്ച് കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരു സർക്കാരല്ല നിങ്ങളെന്ന് ഇതിലൂടെ തുറന്നടിക്കുകയാണ് rahul gandhi. കാരണം നിങ്ങൾക്കൊപ്പമുള്ളത് ഈ പറയുന്ന TDPയും JDUവും LJPയും പോലെയുള്ള ചെറിയ പ്രാദേശിക പാർട്ടികളാണ്. ആ ചെറു പാർട്ടികളെയൊക്കെ അനുനയിപ്പിച്ചും അതോടൊപ്പം തന്നെ അവരുടെ ആജ്ഞകളൊക്കെ കേട്ടുമല്ലാതെ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ഇനി സാധിക്കുകയില്ല. മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ പലയിടത്തും നിങ്ങളുടെ സഖ്യമുള്ള ചെറു പാർട്ടികൾ തമ്മിലടിയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കൃത്യമായി ഓരോന്നും ഓർത്തു വെച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വെച്ചുകൊണ്ട് ഭരിക്കാൻ തുടങ്ങിക്കോളൂ എന്നാണ് rahul gandhi ഈ ചിരിയിലൂടെയും അതോടൊപ്പം തന്നെ ഹസ്തദാനത്തിലൂടെയും മോദിയെയും സംഘത്തെയും ഓർമ്മിപ്പിക്കുന്നത്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ NDA സർക്കാർ ഒരു കരുത്തുറ്റ സർക്കാരേയല്ല. അതുകൊണ്ട് തന്നെ BJPക്ക് കനത്ത പ്രഹരം നൽകാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ BJPയെ തറ പറ്റിക്കുന്ന രീതിയിലുള്ള മുന്നേറ്റം നേടാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് ഇത്തവണ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടന ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞ BJPയുടെ തീരുമാനങ്ങൾക്കുള്ള ഒരു കനത്ത പ്രഹരമാണ് രാജ്യത്തെ ജനങ്ങൾ നൽകിയതെന്ന ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ് ഇന്നലത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ Rahul Gandhi യുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ ഭരണഘടന. ഏതായാലും സ്പീക്കറെ തെരഞ്ഞെടുത്തു. സ്പീക്കറെ അഭിനന്ദിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ പ്രസംഗവും വളരെ വ്യത്യസ്തമായി. ഇതിൽ പ്രധാനമായിട്ട് പ്രതിപക്ഷത്തിന്റെ ശബ്ദവും സഭയിൽ ഉയരാനായിട്ട് loksabha speaker അനുവദിക്കണമെന്ന് rahul gandhi പ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം ലോക്സഭയുടെ ഭരണഘടനാപരമായിട്ടുള്ള ഒരു തലവനാണ് സ്പീക്കർ എന്ന് പറയുന്നത്. ലോക്സഭയിൽ എല്ലാത്തിനും അവസാന വാക്ക് സ്പീക്കറുടേതാണ്. കാരണം ഭരണപ്രതിപക്ഷ തർക്കങ്ങൾക്കിടയിൽ ഇടപെടാനും അതോടൊപ്പം തന്നെ അംഗങ്ങളെയൊക്കെ ചർച്ചകളിൽ നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ നടപടികൾ എടുക്കാനുമൊക്കെ സ്പീക്കർക്ക് സാധ്യമാണ്. അതുപോലെ തന്നെ സഭ നിർത്തിവെക്കലടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനും സ്പീക്കർക്ക് അധികാരമുണ്ട്. അപ്പോൾ സഭ പിരിച്ചുവിടാനും സാധിക്കുന്നത് സ്പീക്കർക്ക് മാത്രമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ loksabha speaker എന്നത് അത്ര ചെറിയ ഒരു പദവിയേ അല്ല. ലോക്സഭയിലെ ഏറ്റവും പരമാധികാരമായിട്ടുള്ള ഒരു പദവിയാണ് സ്പീക്കർ എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെയും അതോടൊപ്പം തന്നെ ലോക്സഭ പെരുമാറ്റച്ചട്ടങ്ങളുടെയും അവസാന വാക്കാണ് സ്പീക്കർ പദവി. എന്തിനേറെ പറയണം, കൂറുമാറ്റ വിഷയങ്ങളിലടക്കം നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടത് ആ ഒരു പദവിയിലിരിക്കുന്ന സ്പീക്കർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്പീക്കർ എന്ന പദവിയിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ BJP ഒരു നെറികേട് കാണിച്ചാൽ, NDA ഒരു നെറികേട് കാണിച്ചാൽ അത് തടയാനായിട്ട് പ്രതിപക്ഷത്തിൻ്റെ ഇപ്പോഴുള്ള ഈ ഉത്തരവാദിത്വം അത് കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ തുടരും. അതായത് നെറികേട് കാട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, ഭരണഘടനയ്ക്കെതിരെ തിരിഞ്ഞാൽ, സ്വന്തം അജണ്ടകൾ, സ്വന്തം കരിനിയമങ്ങളൊക്കെ കൊണ്ടുവന്നാൽ പ്രതിരോധിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾ ഇടപെടും. അത് അങ്ങ് അനുവദിക്കണമെന്നാണ് പ്രതിപക്ഷം ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നതിലൂടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന കർത്തവ്യമാണ് സ്പീക്കർ നിർവഹിക്കുന്നതെന്നുമാണ് ഇവിടെ പ്രതിപക്ഷം പറഞ്ഞു വെക്കുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഓം ബിർളയെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രസംഗം. രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ ഈ ഭരണപക്ഷത്തോടെ കാണിക്കേണ്ട നടപടികൾ ഞങ്ങൾ തുടരുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. രാഹുലിന്റെ ഈ പ്രതികരണത്തിലൂടെ വളരെ കൃത്യമായിട്ടുള്ള ബദൽ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും. അതായത് BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ ചില അജണ്ടകൾ, അവരുടെ നയങ്ങൾ, അവരുടെ നീക്കങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ബദലായിട്ട് ഞങ്ങളൊരു നീക്കം മുന്നോട്ട് വയ്ക്കുമെന്നാണ് ഇവിടെ ഇന്ത്യ മുന്നണി പറഞ്ഞു വെക്കുന്നത്. ആ നീക്കം എന്നത് ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്കും അതോടൊപ്പം തന്നെ സാധാരണക്കാർക്കും വേണ്ടിയാണ്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുക. കൂടുതൽ ന്യായയുക്തമായിട്ടുള്ള സമൂഹത്തിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുമെന്നാണ് ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ബദൽ നീക്കങ്ങൾ തീർച്ചയായിട്ടും NDA സർക്കാരിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു തലവേദനയായിട്ട് തന്നെ മാറും, വീർപ്പ് മുട്ടിക്കും. കാരണം ഇത്തവണ പ്രതിപക്ഷം കൂടുതൽ ശക്തമാണ്. ഏതായാലും പാർട്ടിയുടെ നഷ്ടപ്രതാപം അത് തിരിച്ചു പിടിക്കുക കൂടിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം ഏറ്റെടുക്കുന്ന രാഹുൽ ഗാന്ധിയുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. പാർലമെന്റിലെ ഇടപെടൽ കൊണ്ടും അതോടൊപ്പം തന്നെ പുറത്തുമൊക്കെ തന്നെ സജീവമായിട്ട് നിൽക്കേണ്ടത് അദ്ദേഹത്തിന്റെ ആവശ്യമാണ്. പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ രാഹുൽ ശോഭിക്കേണ്ടത് കോൺഗ്രസിന് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഇത്തവണ ഇന്ത്യ മുന്നണി കരുത്തുറ്റ ഒരു പ്രതിപക്ഷമായി തന്നെ നിൽക്കുകയാണ്. ഏതായാലും മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറി. ഇപ്പോൾ പ്രധാനമന്ത്രിയായിട്ട് narendramodi തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഭരണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ ഘടകകക്ഷി സംവിധാനങ്ങളും മുന്നണി സംവിധാനങ്ങളുമൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന വിധത്തിൽ, ഒരു സ്വസ്ഥതയും ഒരു സ്വൈര്യവുമില്ലാത്ത വിധത്തിൽ അമിത്ഷായെയും മോദിയെയും ഒക്കെ വല്ലാതെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും. ഇക്കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. മല്ലികാർജുൻ ഖർഗെ, അതുപോലെ തന്നെ സച്ചിൻ പൈലറ്റ്, rahul gandhi, Priyanka Gandhi തുടങ്ങിയ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ NDAയുടെ ഈ സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഏത് നിമിഷവും ഈ സർക്കാർ നിലം പൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഭീതി ഇപ്പോൾ NDA സർക്കാരിനുണ്ട്. കാരണം അത്തരമൊരു മുന്നറിയിപ്പ് നേരത്തെ തന്നെ rahul gandhi ഉൾപ്പെടെയുള്ളവർ നൽകിയിരുന്നു. അതായത് ഈ സർക്കാർ ഒരു സ്ഥിരതയില്ലാത്ത സർക്കാരാണ്, ഒരു സമ്പൂർണ്ണ സർക്കാരല്ല, ഞങ്ങൾക്കൊരു അവസരം വരുമ്പോൾ ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യുമെന്ന് നേരത്തെ തന്നെ rahul ഗാന്ധിയും അതോടൊപ്പം തന്നെ മല്ലികാർജുൻ ഖർഗെയും മമതാ ബാനർജിയും അതുപോലെ അഖിലേഷ് യാദവും ഒക്കെ അടങ്ങുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ മുഴുവൻ നേതാക്കളും അത്തരമൊരു വലിയ മുന്നറിയിപ്പ് മോദിക്കും സംഘത്തിനും നൽകിയിരുന്നു. അത് തീർച്ചയായിട്ടും അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം അതിനുള്ള കടുത്ത നടപടികൾ ഇന്ത്യ മുന്നണി ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന്റെ ആദ്യ സൂചന എന്ന വിധമാണ് ഇന്നലെ പാർലമെന്റ് തുടങ്ങിയ ദിനം തന്നെ മോദിക്കും NDAക്കും വലിയ കനത്ത പ്രഹരം കൊടുത്തുകൊണ്ട് rahul ഗാന്ധിയും ഇന്ത്യ മുന്നണിയും മുന്നേറ്റം ആരംഭിച്ചത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള നാളുകൾ തീർച്ചയായിട്ടും പാർലമെന്റിനെ വളരെ കലുഷിതമാക്കി BJPയുടെയും മോദിയുടെയും ഒക്കെ സ്വസ്ഥതയും സ്വൈര്യവും ഒക്കെ കെടുത്തിയാകും തങ്ങളുടെ അജണ്ടയെന്ന് ഇന്ത്യ സഖ്യം തുടക്കത്തിലെ പ്രഖ്യാപിച്ചത് ഇപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.